കേരള കോ-ഓപ്പറേറ്റീവ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കുന്നത്തൂർ താലൂക്ക് സമ്മേളനം നടത്തി. ശാസ്താംകോട്ട വ്യാപാര ഭവനിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കെസിഎസ്പിഎയുടെ കുന്നത്തൂർ താലൂക്ക് സമ്മേളനമാണ് ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ വിഴിഞ്ഞം തുറമുഖം ഉണ്ടായില്ലേ? വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത് തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. 50 രൂപ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇല്ല ആ വിഴിഞ്ഞം പദ്ധതിക്കകത്ത്. നിങ്ങൾക്ക് കണക്ക് പരിശോധിക്കാം. 870 കോടി രൂപ 50 വർഷത്തിനകം തിരിച്ചടക്കേണ്ടുന്ന പൈസയായിട്ടാണ് അനുവദിച്ചത്. ഇന്ത്യ രാജ്യത്ത് ഒരു തുറമുഖത്തിനും അങ്ങനെ അനുവദിച്ചിട്ടില്ല. 6800 കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും 2000-ത്തിലധികം കോടി രൂപ അദാനിയുടെ. പക്ഷെ അദാനിയായിട്ട് പണ്ടുണ്ടാക്കിയ കരാർ അനുസരിച്ച് 40 വർഷക്കാലത്തേക്ക് ഇതിന്റെ ലാഭം അദാനിക്കുമാണ്. ഇനി ആറുവരി പാതയില്ലേ നമ്മുടെ? ഈ ആറുവരി പാതയിൽ ഇന്ത്യ രാജ്യത്ത് ഒരു ഗവൺമെന്റും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റ് വിഹിതം കൊടുത്തിട്ടില്ല. നമ്മൾ 6300 കോടി രൂപ വിഹിതം കൊടുത്തിട്ടാണ് ഇവിടെ ഹൈവേ നമുക്ക് അനുവദിച്ചത്.
പ്രസിഡന്റ് ജി ശാമുവേൽകുട്ടി അധ്യക്ഷത വഹിച്ചു.
അത്യാവശ്യം നമ്മുടെ അംഗങ്ങൾക്ക് മനസ്സിലാകത്തക്ക നിലയിൽ അതിനെക്കുറിച്ചും ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അംഗങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയുമ്പോൾ, ഇപ്പൊ ഈ 2025-ൽ നമുക്ക് 120 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. വളരെ ഖേദകരമെന്ന് പറയട്ടെ, രണ്ട് അംഗങ്ങൾ ഈ കാലയളവിൽ നമ്മുടെ മെമ്പർഷിപ്പിന് ശേഷം പിരിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി എൻ ജി ശശിധരൻ, ജില്ലാ സെക്രട്ടറി പ്രമോദ് എസ് കണ്ടച്ചിറ, ജില്ലാ vice president K V Sivasankara Pillai, treasurer P Mohanan, P Antony, R Gopalakrishnan Unnithan, S Raghavan Pillai എന്നിവർ പങ്കെടുത്തു. ഡിഎ പുനഃസ്ഥാപിക്കുക, മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കുക, പെൻഷൻ പദ്ധതി ഏകീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. News bureau, Sasthamkotta.